ഞങ്ങളിപ്പോൾ മിറക്കിൾ ഗാർഡൻ്റെ എൻട്രൻസിലാണുള്ളത്. ഇന്നാണ് ലാസ്റ്റ് ഡേ ദുബായ് ട്രിപ്പിൻ്റെ. മിറക്കിൾ ഗാർഡനിലൂടെ കണ്ടു കഴിഞ്ഞാൽ ദുബായ് ട്രിപ്പ് അവസാനിക്കുകയാണ്. അതിനുശേഷം ഷോപ്പിങ്ങിനുള്ള സമയം തരും. ലഞ്ച് കഴിഞ്ഞിട്ട് ഷോപ്പിങ്ങിനുള്ള സമയം കിട്ടും. അതിനുശേഷം നേരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും, ഷാർജ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും. ഇതാണ് മിറക്കിൾ ഗാർഡൻ്റെ എൻട്രൻസ്. പിന്നെ മിറക്കിൾ ഗാർഡനകത്ത് കയറി കഴിഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്ത് രണ്ട് വലിയ നമ്മളെ കോച്ചറ കാളാണെങ്കിൽ രണ്ട് വലിയ കാളകളോടെ പോകണം. എല്ലാം അത് പുല്ല് കൊണ്ടാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. സ്ട്രക്ചർ ഉണ്ടാക്കിയത് പുല്ല് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വെർട്ടിക്കൽ ഗാർഡനാണ്. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡിൽ പേര് വന്നിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ നടക്കുക, ഒരു കാറ, കൊച്ചു കാറൊക്കെ കിടക്കണം അവിടെ. ഒരു സൈഡിൽ കൂടെ നടന്ന് പോയി കവർ ചെയ്ത് വരാം. ഗാർഡൻ ഡാൻസിങ് ഗേൾ റൊട്ടേറ്റ് ചെയ്യുന്നു. അതെല്ലാം പൂക്കളുകൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുക. സൂര്യകാന്തിയൊക്കെ നിൽക്കുന്നു. ഡാൻസിങ് ഗേൾ. ഒരു വീടൊക്കെ മൊത്തത്തിൽ പൂക്കളുകൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. വീടിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിൽ മൊത്തം പൂ വെച്ച് പിടിപ്പിച്ചിരിക്കുക, ആ ചെടി വെച്ച് പിടിപ്പിക്കുക, പൂച്ചെടികൾ. ഒരു വലിയൊരു പാലസ് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ മൊത്തം എങ്ങനെ ചെടി വെച്ച് പിടിപ്പിച്ച് പൂക്കളാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഒരു സ്റ്റേജ് പോലെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ രാത്രി ഉണ്ടാവുമോ എന്നറിയത്തില്ല. ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഗാലറി ഇപ്പുറത്തെ സൈഡിലുണ്ട്. അത് റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
नुसरत जा હોમી બેને નીલપાય ઊભી રહી સીધી સ્ટ્રેટ ઉપર ચડી જાય. આઈશું અહીંથી ચડી જાય, અહીંથી ચડી જાય.
ഇവിടെ കുറേ ഹാർട്ട് സിമ്പലൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൾക്കാർക്ക് ഇരുന്ന് നിന്ന് ഫോട്ടോ ഒക്കെ സെൽഫിയൊക്കെ എടുക്കാനായിട്ടുള്ള സ്ഥലമാണ്. ഇത് ഗാലറി ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ നടക്കുന്ന സ്ഥലമായിരിക്കും. രാത്രിയാകുമ്പോൾ നടക്കുമായിരിക്കും, പകൽ സമയത്ത് എന്തായാലും കാണത്തില്ല.
ഇവിടെ എല്ലാം വിൽപ്പന തന്നെ കടകൾ.
Can I take your opinion? I'll be like, how are you? Good morning.
Miracle garden.
This is different for you and for my sister.
Hindi പാട്ടൊക്കെ ഇട്ടേക്കുന്നു.
अपनी लिखी हुई तकदीर।
അകത്തോട്ടുള്ള റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്, എല്ലായിടത്തും ക്ലോസ് ചെയ്തിട്ടേക്കുക. എക്സിറ്റ് അടിക്കാം. ദുബായ് ലൈൻ എന്നുള്ള ഗേറ്റാണ്. ഇതിലേക്കൂടെ എക്സിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വണ്ടിയുടെ അടുത്തെത്താൻ ബുദ്ധിമുട്ടാണ്. ഇത് കൊള്ളാം. എല്ലാം കുറേ ഹാർട്ട് ഷേപ്പിൽ അറേഞ്ച് വെച്ചിട്ടുണ്ട് ഫ്ലവേഴ്സ്. ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് ആ സ്ട്രക്ചറിൽ പൂക്കളിങ്ങനെ വെർട്ടിക്കൽ ഗാർഡൻ തൂക്കിയിട്ടേക്കുകയാണ്. ഒരു പഗോഡ കണക്കൊരു സ്ഥലമുണ്ട് ബുദ്ധിസ്റ്റ്, അതിൻ്റെ മേലോട്ടൊന്ന് കയറി നോക്കാം. എല്ലാം ഒരു 7-8 വെറൈറ്റി പൂക്കൾ തന്നെയെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ ഷേപ്പിലൊക്കെ അറേഞ്ച് വെച്ചിട്ടുണ്ട്. കാരണം എല്ലാം ലോകത്ത് ഒന്നാം നമ്പർ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള നാനാ ഭാഗത്തു നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ കാണും. അപ്പോൾ അതിൻ്റേതായ ടൂറിസം ബൂസ്റ്റിങ് ഇവിടെ ഉണ്ടാവും. നമ്മളെ നാട്ടിലൊക്കെ എന്തുണ്ടാക്കിയാലും അതിൽ രാഷ്ട്രീയമാണ്. ഇത്രയും പൈസ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എത്ര പേർക്ക് ഓരോ രൂപ വെച്ച് കൊടുക്കാമായിരുന്നു എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഒരു സ്ട്രക്ചറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ സ്ട്രക്ചറിൽ നിന്നുള്ള വരുമാനം എത്ര ഉണ്ടാവുമെന്ന് ആൾക്കാർ ചിന്തിക്കത്തില്ല.
ഇവിടാണെങ്കിൽ രാജഭരണമായതുകൊണ്ട് രാജാവിന് എന്തും തീരുമാനിക്കാം, അത് നടപ്പിലാക്കുകയും ചെയ്യാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മിറാക്കിൾ ഗാർഡനൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ലോകത്തൊന്നാം നമ്പർ സാധനമാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അതുകൊണ്ട് ലോകത്തുനിന്ന് എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ വരും, അതിൻ്റേതായ വരുമാനം അവർക്കുണ്ടാവുകയും ചെയ്യും. ഒരു നല്ല രണ്ട് ആനകളൊക്കെ ഉണ്ട് ഇവിടെ. ക്ലോക്ക് ഷേപ്പിൽ പൂക്കൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു മയിൽ നിൽക്കുന്നു, അവിടെ ഒരു മയിലുണ്ട്.
Güneşe doğru niye duruyor?
എന്ന് കഴിഞ്ഞാൽ ഒരു കെട്ടിടത്തിന് മേളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 360 ഡിഗ്രി ഏരിയൽ വ്യൂ കിട്ടും നമുക്ക്. ഈ എമിറേറ്റ്സിൻ്റെ വിമാനമൊക്കെ നേരത്തെ എടുത്താണെങ്കിൽ താഴെ നിന്ന് എടുത്തത്. ഇപ്പോൾ ഒരു മറ്റൊരു വ്യൂ ഇതിൻ്റെ കിട്ടും. ഇപ്പോൾ ഇവിടെ മ്യൂസിക്കൊക്കെ ഇട്ട് ആൾക്കാർക്ക് ഡാൻസ് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇത് മൊബൈൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ടീ ഷോപ്പാണ്, കഫറ്റീരിയ ഏരിയ ആണ്. ഇവിടെ വന്നാൽ നേരത്തെ കാണാത്ത കുറച്ചും കൂടിയും കൂടെ ഇവിടെ വന്നാൽ കിട്ടും. കുറേ കൂടെ ഇരുത്തി എന്താ എമിറേറ്റ്സ് വിമാനം എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു പോകാം നമുക്ക്. എല്ലാവരെയും കണക്ക് പൂക്കൾ തന്നെയാണ്. ഒരു 4 മണിക്കൂറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റും.
അവിടെ നിന്നാണ് ആ കുതിര നിൽക്കുന്നിടത്തുനിന്നാണ് കയറി വന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാൻ പറ്റും. അതിൻ്റെ അകത്തുനിന്ന് കയറി നോക്കാം. എന്നാൽ ഇതിൻ്റെ അകത്ത് കയറാനായിട്ട് എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുക. അവിടെ നേരത്തെ അതിൻ്റെ മേളിൽ നിന്നാണ് വീഡിയോ ഒക്കെ എടുത്തത്. അതിൻ്റെ താഴെ നിന്നുള്ള അതിൻ്റെ ഒരു വ്യൂ ആണിത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ കിടക്കുന്നതിൻ്റെ നാല് ചുറ്റും കൂടെ നമുക്ക് നടന്നു വരാൻ പറ്റും. അവിടേക്ക് ഇതിനൊക്കെ തന്നെ പൂക്കൾ അറേഞ്ച് ഇട്ടേക്കുകയാണ്. സൂര്യാന്തിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇത് ചുറ്റി വരാം. ഇത് ഒറിജിനൽ പ്ലെയിനാന്ന് തോന്നുന്നു, ഇട്ടേക്കാന്ന് തോന്നുന്നു. എന്ത് വലിപ്പമുള്ള വിമാനമാണ്. ഇത് ഡബിൾ ഡെക്കറാണ്. A320 ആയിരിക്കും. എയർ ബസ്, A320 അല്ല, എയർ ബസ് ആയിരിക്കും. 550 പേർക്ക് യാത്രയാവുന്ന എമിറേറ്റ്സിൻ്റെ വിമാനമാണ്. എമിറേറ്റ്സിന് മാത്രമേ ഇത്തരത്തിലുള്ള വിമാനങ്ങൾ കൂടുതലായിട്ടുള്ളൂ. എയർ ഇന്ത്യക്ക് ഒരെണ്ണം പോലും ഇല്ലെന്നാണ് പറയുന്നത്. ഉള്ള എൻ്റെ യാത്ര തുടരുകയാണ്. എൻ്റെ ഫ്രണ്ടിലെത്തില്ല. ഫ്രണ്ടിൽ ചുറ്റി 360 ഡിഗ്രി ചുറ്റി വരികയാണ് ഞാൻ. അടുത്തൊരു വശത്തെത്തിയിരിക്കുകയാണ്. വിങ്സൊക്കെ ഇങ്ങനെ നീണ്ടു കിടക്കുക. എന്തായാലും ഒരു എയർ ബസ് ഇതിനു വേണ്ടി തന്നെ ഡെഡിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുക.
കറങ്ങി വന്നേ.
ആ
ഇവിടെ ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളൂ.
ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഏത് സമയത്തും പറന്നുയരാം പൂക്കളുമായി. മൂക്കിലെത്തി വിമാനത്തിൻ്റെ. അപ്പം മൂക്ക് കാണാം.
ഒരു ബഗ്ഗിയുണ്ട്, ഇത് നമുക്ക് പിടിച്ചു വരാവുന്നേ ഉള്ളൂ. നടക്കാൻ പ്രയാസമുള്ളവർക്ക് ആ ബഗ്ഗി ഓരോരോ ഫോട്ടോ പോയിന്റിൽ കൊണ്ട് നിർത്തും, ഫോട്ടോ എടുക്കാം. ഇതൊരു എക്സിറ്റാണ്. ഇതിലെ കൂടെ എക്സിറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നടന്നാൽ മാത്രമേ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് എത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതിലെ കൂടെ മെയിൻ ഗേറ്റ് അല്ല ഇത്, ഇതൊരു മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്റ്റേഷനാണ് തോന്നുന്നു. മെട്രോ ഇവിടെ ഉണ്ട്, മെട്രോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, ലുക്ക് കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ടല്ല പോകേണ്ടത്, നമുക്ക് തിരിച്ച് കറങ്ങി റൊട്ടേറ്റ് ചെയ്ത് 360 ഡിഗ്രി കവർ ചെയ്ത് പോകണം. അപ്പോൾ ഏകദേശം കഴിയാറായി എൻ്റെ പര്യടനം. പൂക്കളിങ്ങനെ അറേഞ്ച് വെച്ചിട്ടുണ്ട്, അല്ലാതെ കുറേ കാര്യങ്ങളൊന്നുമില്ല. ഒരു അത്ഭുതം, മരുഭൂമിയിൽ ഇത്രമാത്രം പൂക്കൾ വെച്ച് പിടിപ്പിക്കുന്ന എന്നുള്ള അത്ഭുതം മാത്രം. അതിൽ നിന്ന് അവർ നന്നായിട്ട് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 100 ദിർഹമെങ്ങാണ്ട് അതിനകത്ത് കയറുന്നതിനുള്ള റേറ്റ്. പിന്നെ ഇതിനകത്ത് പിന്നെ സ്റ്റാളുകളും ഫുഡ് സ്റ്റോപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു വരുമാനം ഇതിനകത്ത് ഇൻകം ഇതിനകത്തുനിന്ന്.